Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ ഭയങ്കര ബിസിയാണ്, അയാനക്കുട്ടിയുടെ പനിയാണ്, വീട്ടിലത്തെ ജോലിയും കുട്ടീനായിട്ട് ഹോസ്പിറ്റൽ പോക്കും ഓർഡറും ഒക്കെ ഉള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഞാൻ ഉച്ചവരെ ഷൂട്ടാക്കിയിട്ട് പിന്നെ ബാക്കി ഞാൻ പിന്നെ ഷൂട്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അയനക്കുട്ടിയുടെ പനി മാറിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പനി കുറവുണ്ട് കേട്ടോ, ആൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ചോദിച്ചറിയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്നത്തെ ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് സമൂസയാണ് കേട്ടോ. അപ്പോൾ സമൂസക്കുള്ള ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ വേണമെന്ന് പറഞ്ഞിട്ടൊരു 3:30 ആയപ്പോഴേക്കും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഒന്ന് ഇരിക്കാൻ പോലും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാലോചിക്കുമ്പോൾ നമ്മളൊന്ന് ബിസി ആയിരിക്കുകയാണ് കേട്ടോ നല്ലത്. നമുക്കൊരുപാട് സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. കാരണം നമുക്ക് ബിസി ആയിട്ടിരിക്കുമ്പോൾ നമ്മളതൊന്നും ആലോചിക്കില്ല, നമുക്കതൊന്നും ആലോചിക്കാനുള്ള ടൈം കിട്ടൂല പറയില്ലേ. അപ്പോൾ അതൊന്നും ആലോചിക്കാണ്ട് ടെൻഷൻ ഇല്ലാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ അത് കരുതി ഫ്രീ ടൈം ഇല്ലാണ്ട് എപ്പോഴും ബിസി ആയിരിക്കണം എന്നല്ല ഉദ്ദേശിച്ച്, കുറച്ച് ഫ്രീ ടൈം കണ്ടുപിടിക്കുക, ബാക്കി ടൈം എൻഗേജ്ഡ് ആയിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സമൂസ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ, അല്ലാണ്ട് എന്താ പറയുക ഫ്രൈ ആക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഫ്രൈ ആക്കിയിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കലൊക്കെ കൂടെ ആകുമ്പോൾ എനിക്ക് ഫുഡ് എങ്ങാനും കരിഞ്ഞു പോകും അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനാണ് കേട്ടോ. അതാണ് ഞാൻ ഫ്രൈ ആക്കുന്ന ടൈമിലൊന്നും വീഡിയോ എടുക്കാത്തത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാത്രിയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കൊണ്ടൊരു തട്ടിക്കൂട്ടിങ്ങാണ്ട് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു ചെറിയൊരു ചില്ലി ചിക്കൻ രൂപത്തിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് ബസ്മതി റൈസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒരു റൈസും തട്ടിക്കൂട്ടാൻ വിചാരിച്ചു കേട്ടോ. എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒന്നിരിക്കാൻ പോലും ഇന്ന് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതാ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് മാരിനേഷൻ ചെയ്തിട്ടൊന്ന് ഫ്രൈ ആക്കിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്, നമ്മളുടെ ഈ ഒരു ഫീൽഡിലേക്ക് എങ്ങനെയാണ് വന്നത് എന്നൊന്ന് പറഞ്ഞു തരുമോ, എനിക്കും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് പേര് വീട്ടിലിരുന്നിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും എന്നുള്ളത് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കമൻ്റായിട്ട് ചോദിക്കാത്തവരുണ്ടാവുമല്ലോ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നവർ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വീട്ടിലിരുന്നിട്ട് വരുമാനം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒന്നും പുറത്ത് പോയിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്നവരായിരിക്കില്ല. ചെറിയ മക്കളുള്ളവർക്കൊന്നും ഒരിക്കലും അതിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനും ഈ ഒരു വീട്ടിലിരുന്നിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളത് ആലോചിച്ച് കണ്ടെത്തിയിട്ടുള്ളൊരു മാർഗ്ഗമായിരുന്നു ഇത്. എനിക്കും അയാനക്കുട്ടീനെ ആരടുത്തും ഏൽപ്പിച്ച് പോകാനോ ഓളവിടെ ഇട്ടിട്ട് പോകലെന്തായാലും നടക്കൂല. പിന്നെ എന്നോട് പലരും ചോദിച്ചു, ഈ ഇത്ര റിസ്ക് എടുക്കണ ഇത് അനക്കുന്ന എന്തെങ്കിലും പഠിക്കാനോ ജോലിക്കോ പോയിക്കൂടെയെന്ന്. ഇവ സ്കൂളിൽ പോകുമ്പോഴേക്ക് തന്നെ 9:30 മണിയാവും കേട്ടോ. അവൾ പോയി 4 മണിയാകുമ്പോഴേക്കും അവൾ തിരിച്ചു വരും ചെയ്യും. ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഏത് ക്ലാസ്സിനാണ് ഞാൻ പോകുക? പിന്നെ വീട്ടിൽ ഓൺലൈനായിട്ട് ഇരുന്ന് പഠിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് വന്നത് കാരണം എനിക്ക് പഠിച്ചാൽ ഇനി പഠിക്കുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അപ്പോൾ എനിക്ക് എന്തായാലും പഠിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ മക്കളെ ഇവിടെ ഇട്ടുങ്ങാണ്ട് ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ മക്കളെ ഇട്ടിട്ട് ജോലിക്ക് പോകുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. പക്ഷേ എന്തോ എനിക്ക് ഇവരെ ഇവിടെ ഇട്ടുങ്ങാണ്ട് പോകൽ എന്തായാലും നടക്കൂല. കാരണം വേറെ ആരുടെ അയാനക്കുട്ടിയൊന്നും നിൽക്കൂല. ഓള് കൂടുതൽ എന്നായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഓളെ എന്ത് ഇതിനാണെന്നുണ്ടെങ്കിലും ഓൾക്ക് എന്നെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് എനിക്ക് ഓളെ ഇവിടെ ഇട്ടിട്ട് പോകലൊന്നും എന്തായാലും നടക്കൂല. അപ്പോൾ എങ്ങനെ വീട്ടിലിരുന്നിട്ട് ജോലിക്ക് പോയാൽ മാത്രമേ വരുമാനം ഉണ്ടാക്കാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ തുടങ്ങിയത് തന്നെയാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് ചാനലും വീട്ടിലിരുന്നിട്ട് എങ്ങനെ വരുമാനമാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട്. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു വിരുന്നുകാർ വന്നാൽ പോലും നമ്മൾ പലരും ചെയ്യുന്നതാണ് പെട്ടെന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നതും ഇതാക്കുന്നതും. പക്ഷേ എനിക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഉണ്ടാക്കിയിട്ട് കൊടുക്കണതാണ് എനിക്കിഷ്ടം. അതെന്ന് പറയുന്ന ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരാൾക്കേ അതിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഫുഡ് ഉണ്ടാക്കാൻ താല്പര്യമില്ലാതെ ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. കാരണം നമ്മളുടെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം ആ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ഇതിൽ വരുമ്പോൾ അതൊന്നുകൂടെ കൈപ്പുണ്യം ഒന്നുകൂടെ സ്നേഹം കൂടെ ആയിട്ടായിരിക്കും കേട്ടോ നമ്മളാ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഇഷ്ടം കൂടെ വേണം കേട്ടോ. അല്ലാതെ ഒരു ഏണിങ്സ് മാത്രം പ്രതീക്ഷിച്ചെങ്ങാണ്ട് നമ്മൾ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവൂല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ഫുഡ് കാറ്ററിങ് അതുപോലെ ഇങ്ങനെയുള്ള business എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതുപോലെ ആദ്യം ഭയങ്കര മടി ഉണ്ടായിരുന്നു, എങ്ങനെ മറ്റുള്ളവരോട് പറയുക. കാരണം എനിക്ക് അത്ര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്ത് ഒരുപാട് കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി സെയിൽ ചെയ്യണം സെയിൽ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അതെങ്ങനെ തുടങ്ങും, എങ്ങനെ മറ്റുള്ളവരോട് പറയും, എനിക്ക് പറഞ്ഞാലും ആരെങ്കിലും ഓർഡർ തരുമോ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു എന്താ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫാമിലി തന്നെ ഒരാളിങ്ങനെ എന്താ പറയുക, പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരിത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നത് കേട്ടത്. അപ്പോൾ എനിക്കൊന്നുകൂടെ ഇൻട്രസ്റ്റായി, എനിക്കും തുടങ്ങിയാലോ തുടങ്ങിയാലോ. എനിക്ക് പത്തിരി അതൊന്നും വലിയ പത്തിരി എനിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ചോറും കറികളും ബിരിയാണി അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്തും ഷെയറാക്കുന്നത് കാക്കൂനോടാണ് കേട്ടോ. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടതെന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെയാണ്. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലിരുന്നെങ്ങാണ്ടൊന്നും ചെയ്യൽ നടക്കില്ല. സ്വന്തം വീട്ടിലിരുന്നിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്നല്ലാണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാക്കൂനോട് ചോദിച്ചു, എനിക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും ഇതിനൊക്കെ താല്പര്യമുണ്ട്, ഞാൻ ഉണ്ടാക്കി കൊടുത്ത ആരോടെങ്ങനെ പറയുക, ആരേലും പറഞ്ഞു കഴിഞ്ഞാൽ ആരേലും വാങ്ങുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് റിനു, ഓളോടും ഞാൻ അതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിനു എനിക്കിങ്ങനെ താല്പര്യമുണ്ട് എന്നൊക്കെ. അപ്പോൾ റിനുവും പറഞ്ഞു നിങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കാൻ വയ്യ, അപ്പോൾ ചെയ്തൂടെ, തുടങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരോടാണ് കേട്ടോ ഞാൻ ആദ്യം ഈ ഒരു കാര്യം ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കാക്കുവിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കാക്കു പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, ഞാൻ സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റർ, ഞാൻ അങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പോസ്റ്റർ ഉണ്ടാക്കി എന്നല്ലാണ്ട് ഞാൻ ആർക്കും ഷെയറാക്കി കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടുകയോ ചെയ്യൂലായിരുന്നു. കാരണം എനിക്ക് മടിയായിരുന്നു. കാരണം ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഓരോരുത്തരും ചോദിക്കും, ഇനിയിപ്പോൾ അനക്ക് ഇതാ പണി ഇതാ പണി എന്നുള്ളത്. ഞാൻ കാക്കുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പോസ്റ്ററൊക്കെ ഉണ്ടാക്കി, പക്ഷേ ഷെയർ ചെയ്യാൻ എനിക്ക് മടിയാണ്, അതുപോലെ സ്റ്റാറ്റസ് ഇടാനും മടിയാണ്, മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ, അങ്ങനൊരു സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ എന്നുള്ളത് വിചാരിച്ചിട്ട് ഒരിക്കലും നിൽക്കരുത് കേട്ടോ. ഞാൻ ആദ്യം നിന്നിരുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, മറ്റുള്ളവർ എന്ത് വിചാരിക്കും കരുതി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാ പിടിച്ചോ 10 രൂപ, നീ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോ അങ്ങനെ പറഞ്ഞിട്ട് ആരും കൊണ്ടുവന്ന് തരില്ല. ഇല്ലാത്തവരുടെ കാര്യമല്ല പറഞ്ഞിട്ടോ, ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തരും, തരില്ല. കാരണം നമ്മൾ അധ്വാനിച്ചാൽ തന്നെ നമ്മളുടെ കയ്യിലുണ്ടാവുള്ളൂ നമ്മളുടെ ആവശ്യങ്ങൾക്ക്. അതിന് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു തരാൻ ആരും ഉണ്ടാവില്ല. കളിയാക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ, തളർത്താനും ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ തന്നെ നാളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും വരും. അതെനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിന്മേൽ തെളിഞ്ഞതാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിലും എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷനായി, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയപ്പോൾ ആ കളിയാക്കിയവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. വീഡിയോ ഇടാറില്ലേ, വീഡിയോ എന്താന്ന് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ കാക്കുവിനോട് പറഞ്ഞൊരു കാര്യം, ഞാൻ കാക്കുവിനോട് പറഞ്ഞപ്പോൾ കാക്കുവിനോട് പറഞ്ഞതാണ്, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും എന്നെ കളിയാക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നില്ലേ ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ അവർ നിന്നെപ്പോൾ സപ്പോർട്ട് ചെയ്യണില്ലേ ചോദിച്ചു. അതുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്താ നിനക്ക് ടെൻഷന്, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാനില്ലേ, മറ്റുള്ളവർ പറയണ ഈ കേൾക്കാൻ നിൽക്കണ്ട, ഈ ധൈര്യമായിട്ട് പോസ്റ്റർ ഷെയറാക്ക് പറഞ്ഞു. ഞാൻ പോസ്റ്റർ ഷെയറാക്കി, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചു, മറ്റുള്ളവരിലേക്ക് ഷെയറാക്കി കൊടുത്തു. അതുപോലെ അയൽവക്കത്തുള്ളവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ അവരൊക്കെ ഇതുപോലെ വാട്സപ്പിലത്തെ എൻ്റെ പോസ്റ്ററാണെന്നുള്ളത്, ഞാനാണ് business തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് സ്റ്റാറ്റസ് കണ്ടപ്പോൾ പലർക്കും അറിയില്ലായിരുന്നു. കാരണം പോസ്റ്റർ ഞാൻ കുറച്ച് അടിപൊളിയായിട്ടൊരു ഹോട്ടലിൻ്റെയൊക്കെ ഒരു ലുക്കിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരുടെയും വിചാരം അത് പുറത്ത് ഏതെങ്കിലും ഹോട്ടലിൻ്റെ പരസ്യത്തിന് ഇട്ടേക്കാണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞറിഞ്ഞിട്ടാണ് എൻ്റെ എന്നുള്ളത് അറിഞ്ഞത്. എന്നിട്ടും എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതാണോ അടുത്ത പരിപാടി? ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിപ്പോൾ അതാണ് ചെയ്യാൻ തോന്നണേ, അപ്പം ഞാനത് ചെയ്യണു. കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം ഞാനതും ചെയ്യും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതാണ്, ഇങ്ങനെ ഫുഡ് വീട്ടിലൊക്കെ ഇതാക്കി കൊടുക്കണം, നല്ലതാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തുടങ്ങുന്ന ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ഒരിക്കലും ഇറങ്ങരുത് കേട്ടോ. തുടങ്ങുന്ന ടൈമിലൊന്നും ഒരുപാട് ഓർഡറും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. എനിക്ക് ഒന്നോ രണ്ടോ ഓർഡർ വന്നതിന് ശേഷം പിന്നെ എനിക്കധികം ഓർഡറും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ കാക്കുവിനോട് പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, ടൈമുണ്ട്, ഓർഡർ വരും, എല്ലാവരും അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ, അപ്പോൾ അങ്ങനെ ഓർഡർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണ് കേട്ടോ. ഞാൻ ആദ്യം ടെൻഷൻ അടിച്ചിരുന്നു. പിന്നെ ഞാൻ നമ്മൾ പഠിച്ചവനോടും പറയുക, പഠിച്ചവനെ നല്ല മാർഗ്ഗത്തിലൂടെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിലേക്കൊന്നൊരു വരുമാന മാർഗ്ഗമായിട്ട് നീ എനിക്ക് തരണേ എന്നുള്ളതും കൂടെ നമ്മൾ പഠിച്ചവനോട് പറയുക കേട്ടോ. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്മളതാണ് ചെയ്യേണ്ടത്, അധ്വാനിക്കാനുള്ള മനസ്സ് വേണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്. വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിട്ടോ. കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണം, കൂടുതൽ കേൾക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി. അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.